നൃത്തവും യോഗയും സമന്വയിപ്പിച്ച് അവതരിപ്പിക്കുന്ന യോഗ അഭ്യാസ രീതിയാണ് നാട്യയോഗ. നാട്യയോഗയിലൂടെ വീട്ടമ്മമാരെ കൂടെ യോഗയിലേക്ക് അടുപ്പിക്കുകയാണ് ശോഭ അന്തർജനം. റിപ്പോർട്ട് കാണാം.
പതിനഞ്ചോളം വർഷമായി നാട്യയോഗ അഭ്യസിപ്പിക്കുകയാണ് തിരുവനന്തപുരം കോട്ടയ്ക്കകത്തെ ശോഭ അന്തർജനം. വീട്ടമ്മമാരായ നിരവധി പേർക്ക് നാട്യയോഗയുടെ പാഠങ്ങൾ പകർന്നു നൽകാൻ ശോഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യമുള്ള ശരീരത്തിനും മനസ്സിനും നാട്യയോഗ വളരെ ഫലപ്രദമാണെന്നാണ് ശോഭ അന്തർജനം പറയുന്നത്.
ഏത് പ്രായത്തിലുള്ളവർക്കും എവിടെയുള്ളവർക്കും ആ നമ്മുടെ എൻജോയ് ചെയ്യുക, അതാണ് ശരിക്കും ഒരു എക്സസൈസും യോഗയും നൃത്തവും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ എക്സസൈസ് ബോഡി മൂവ്മെൻ്റ് ആണ്, യോഗ യൂണിയനാണ്, ബോഡി ബ്രെത്ത് മൈൻഡ്. നൃത്തം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ ഡീപ്പാവുന്നു. അതിൽ കുറേ ഇമോഷൻസ് നമുക്ക് നല്ല ഭംഗിയായിട്ട്, ഇപ്പോൾ ഒരു കയ്യ് ഉയർത്തുമ്പോൾ നമ്മൾ കണ്ണ് വരണു, അതിൽ ഭാവം വരണു, നല്ല മനോഹരമായിട്ട് ഒരു പൂ വിരണു. അപ്പം നമ്മുടെ എക്സ്പ്ര കുറച്ചും കൂടെ ഉള്ളിലോട്ട് പോകുന്നു. ഉള്ളിലുള്ള നമ്മുടെ സന്തോഷത്തെ പുറത്തെടുക്കുകയാണ് നൃത്തത്തിൻ്റെ പ്രാധാന്യം. നൃത്തം ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഒരു ഇതല്ല, നമുക്ക് പാട്ട് കേൾക്കണം, താളം അറിയണം, നെക്സ്റ്റ് എന്താ വരുന്നത്. അപ്പം ഇൻ്റലക്റ്റും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻ്റലക്റ്റ് ഇമോഷണൽ രണ്ടും കൂടെ ഒരുമിച്ച് ബാലൻസ്ഡായിട്ട് പോകുന്നു. അതാണ് നാട്യയോഗയുടെ പ്രത്യേകത. നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിലാവുന്നു. അതാണ് ഏറ്റവും വലിയൊരു ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മൾ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത്. അപ്പം നൃത്തം ചെയ്യുമ്പോൾ നമ്മുടെ ബാഹ്യമായിട്ടുള്ള എല്ലാ കാര്യവും മറന്ന് നമ്മുടെ ഉള്ളിലേക്ക് പോയി നല്ലൊരു സന്തോഷത്തിൽ നമ്മളത് പുറത്ത് വരികയും ചെയ്യണു. എന്നാൽ ഒട്ടും ഒരു സ്ട്രെയിൻ ഇല്ലാത്ത ഒരു യോഗിക് എക്സ്പീരിയൻസ് ആണ് നാട്യയോഗ.
നാട്യയോഗ പഠനത്തിന് പ്രായമൊരു തടസ്സമല്ലെന്ന് വിദ്യാർത്ഥിനികളും സാക്ഷ്യപ്പെടുത്തുന്നു.
അപ്പം ചെറുപ്പത്തിൽ ഇവിടെ ഒരുപാട് പേർക്ക് ഇങ്ങനെ നൃത്തം പഠിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും അത് സാധിച്ചില്ല. പിന്നീട് കൊല്ലങ്ങൾക്ക് ശേഷം നൃത്തം വീണ്ടും തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളപ്പോഴാണ് ഈ നാട്യയോഗ എന്ന് പറഞ്ഞൊരു ഈ കോഴ്സിനെ കുറിച്ച് ഞങ്ങളെല്ലാവരും കേൾക്കുന്നത്. അങ്ങനെയാണ് ഈ നാട്യയോഗ എന്ന് പറഞ്ഞാൽ എന്നാൽ ശരി നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഈ കോഴ്സ് ചെയ്തത്. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, കാരണം ഈ നാട്യയോഗ എന്ന് പറയുന്ന ഒരു കോഴ്സ് ചെയ്തത് മൂലം ഞങ്ങളെപ്പോലെ വീട്ടമ്മമാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു ഉന്മേഷവും മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും നമുക്കും നൃത്തം പഠിക്കാം എന്നുള്ളൊരു പ്രചോദനവും പിന്നെ മാനസികമായിട്ടുള്ള ഉന്മേഷവും ആഹ്ലാദവും എല്ലാം ഈ നാട്യയോഗ കോഴ്സിലൂടെ ഞങ്ങൾക്ക് കിട്ടി.
പ്രായത്തെയും മനസ്സിനെയും ഒരേപോലെ ചെറുപ്പമാക്കുകയാണ് നാട്യയോഗയിലൂടെ ഈ വിദ്യാർത്ഥിനികൾ. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ക്യാമറാമാൻ മുരുകനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.